രാവിലെ 10 മണിയോടായിട്ടും അവരെ താഴേക്ക് കാണാതെ വന്നതും റാണി ഒരു വല്ലായ്മയോടെ മുകളിലേക്ക് നടന്നിരുന്നു. അവർക്കിന്ന് അവരുടെ വീട്ടിൽ പോകാനുള്ളതായിരുന്നു. ശിവയോട് പറഞ്ഞിട്ട് നേരത്തെ ഇറങ്ങാം എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇത്രയും നേരമായിട്ടും അവരെ താഴേക്ക് കാണാതെ വന്നപ്പോൾ പേടിയോടെയാണെങ്കിലും അവർ മുകളിലേക്ക് നടന്നു. പറയാതെ പോകുന്നത് മോശമാണ്. ഒരു വല്ലായ്മയോടെ റാണി ഡോറിൽ തട്ടിയിരുന്നു. ഡോറിലുള്ള തട്ടലിലാണ് അഗ്നിയുടെ ഉറക്കം മുറിഞ്ഞത്. അവൻ കണ്ണു തുറന്ന് എഴുന്നേൽക്കാൻ നിൽക്കുമ്പോഴായിരുന്നു നെഞ്ചിലെന്തോ ഭാരം തോന്നിയത്. താഴേക്ക് നോക്കിയതും തന്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നവളെ ഒറ്റ തള്ളിന് താഴേക്കിടാനാണ് അവന് തോന്നിയത്. അവൾ കടിച്ചു പറിച്ച കയ്യിലേക്കൊന്ന് നോക്കി അഗ്നി. ചുവന്ന് തടിച്ചിട്ടുണ്ട്. തന്നോട് ഒട്ടിക്കിടക്കുന്നവളെ ഒന്ന് തള്ളിക്കൊണ്ട് അഗ്നി ദേഷ്യത്തോടെ എഴുന്നേറ്റു. അഗ്നി എഴുന്നേറ്റതെല്ലാം അറിഞ്ഞെങ്കിലും ശിവ തിരിഞ്ഞു കിടന്ന് തലയിണയിലേക്ക് മുഖം അമർത്തി കിടന്നു. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ ഭദ്രകാളി? ശിവയെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ പിറുപിറുത്തു അഗ്നി. അത് കേട്ടെങ്കിലും കേൾക്കാത്ത ഭാവത്തിൽ ശിവ കണ്ണടച്ച് കിടന്നു. ദാ വരുന്നു. ഡോറിലുള്ള തട്ട് വീണ്ടും കേട്ടതും ദേഷ്യത്തോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അഗ്നി പറഞ്ഞു. എന്താ നിങ്ങൾക്ക് വേണ്ടത് ഈ രാവിലെ തന്നെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്? ശിവയോടുള്ള ദേഷ്യം റാണിയോട് തീർത്തുകൊണ്ട് അഗ്നി ദേഷ്യത്തോടെ ചോദിച്ചു. അത് കുഞ്ഞെ, എനിക്ക് നാട്ടിൽ പോകേണ്ടതായിരുന്നു. ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ പൊക്കോട്ടെ? അഗ്നിയെ നോക്കിക്കൊണ്ട് ദയനീയമായി റാണി ചോദിച്ചു. അവൻ സമ്മതം മൂളിയതും സന്തോഷത്തോടെ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും പുറകിൽ നിന്ന് അഗ്നി അവരെ വിളിച്ചിരുന്നു. എന്താ കുഞ്ഞെ? അവനെ നോക്കിക്കൊണ്ട് സ്നേഹത്തോടെ അവർ ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവൻ മുറിക്കകത്തേക്ക് നടന്നിരുന്നു. തിരിച്ചു വരുമ്പോൾ അവന്റെ കയ്യിൽ കുറച്ച് നോട്ടുകൾ ഉണ്ടായിരുന്നു. അതവരെ ഏൽപ്പിച്ചതും റാണി അത് നിരസിച്ചിരുന്നു. അയ്യോ കുഞ്ഞെ, വേണ്ട, വിഷ്ണു സർ പണം തന്നിട്ടുണ്ട്. തനിക്ക് പണം തരുന്നവനെ നിരസിച്ചുകൊണ്ട് അവർ പറഞ്ഞു. ഒരുപാട് ഈ മുന്നിൽ നിൽക്കുന്നവനും അവന്റെ കുടുംബവും തനിക്കും തന്റെ കുടുംബത്തിനും വേണ്ടിയും ചെയ്തിട്ടുണ്ട്. ഇനിയും അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ റാണിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. നിമ്മി മെഡിസിന് പോണമെന്നല്ലേ പറഞ്ഞത്? അവൾക്ക് കൊടുത്തേരെ, അവൾക്ക് ആവശ്യമുണ്ടാകും. റാണിയുടെ കയ്യിലേക്ക് പണം വെച്ചുകൊണ്ട് അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. പിന്നെ റാണി ഒന്നും പറയാൻ നിന്നില്ല. അവർക്കറിയാമായിരുന്നു തിരിച്ചു കൊടുത്താലും അഗ്നി അത് വാങ്ങില്ല എന്ന്. അലക്സിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബസ് സ്റ്റോപ്പ് വരെ അവൻ ഡ്രോപ്പ് ചെയ്യും. റാണിയോട് അതും പറഞ്ഞുകൊണ്ട് അഗ്നി മുറിയിലേക്ക് നടന്നു. ബെഡിൽ മൂടി പുതച്ച് കിടക്കുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു, ജിമ്മിലേക്ക് പോകാൻ റെഡിയാകാൻ വേണ്ടി.
ജിമ്മിൽ പോയി വന്നിട്ടും ഒരു ഗ്രീൻ ടീ തനിക്ക് കൊണ്ടുവന്ന് തരാതെ കിടക്കുന്നവളെ കണ്ടതും കലിയോടെ ജഗ്ഗിലുള്ള വെള്ളം അവളുടെ മുഖത്തേക്കൊഴിച്ചിരുന്നു. ഗാഢമായ ഉറക്കത്തിലായതുകൊണ്ട് തന്നെ ശിവ ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റു. അവളാകെ നനഞ്ഞു പോയിരുന്നു. അതിനോടൊപ്പം തന്നെ ബെഡ്ഷീറ്റും ജഗ്ഗും പിടിച്ചു നിൽക്കുന്ന അഗ്നിയെ കണ്ടതും ദേഷ്യത്തോടെ അവനെ നോക്കി. നിങ്ങളിതെന്ത് പണിയായി കാണിച്ചത്? ഇനിയും രണ്ടാം വട്ടം കുളിക്കണം എന്നുള്ള ദേഷ്യത്തിൽ ശിവ അവനെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്കൊരു ഗ്രീൻ ടീ എടുത്തുകൊണ്ടുവാ. ശിവക്ക് നേരെ ആജ്ഞാപിച്ചുകൊണ്ട് അഗ്നി ഫോണും എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ബാൽക്കണിയിലെ ചെയറിലിരുന്ന് ഫോൺ ഓൺ ചെയ്തപ്പോൾ അലക്സിന്റെയും ജീവയുടെയും ഒരുപാട് മിസ് കോളുകൾ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ താൻ അന്വേഷിക്കാൻ പറഞ്ഞ കാര്യത്തിലായിരിക്കും അലക്സ് വിളിച്ചിട്ടുണ്ടാകുക എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവനെയാണ് ആദ്യം വിളിച്ചത്. എന്തായി അലക്സ് ഇന്നലെ പറഞ്ഞ കാര്യം? കോൾ എടുത്ത ഉടനെ തന്നെ അഗ്നി ഗൗരവത്തോടെ ചോദിച്ചു. സർ, അവരുടെ ഒപ്പം ഫെലിക്സുമുണ്ട്. ഇന്നലെ പ്രിയ ഫെലിക്സിന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് പോയിരുന്നു. ശിവമേടത്തെയാണ് അവർക്ക് വേണ്ടത്. വീടിന്റെ പുറത്തും എപ്പോഴും നമ്മുടെ കൺവെട്ടത്തിന് കുറച്ചപ്പുറത്തായി അവർ നിരീക്ഷിക്കുന്നുണ്ട്. അന്ന് പാർട്ടിയിലേക്ക് ശിവയെ കൊണ്ടുപോകാനുള്ള കാരണവും ഫെലിക്സ് തന്നെയായിരിക്കും. അവനന്ന് ആ പാർട്ടിയിലുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും മീഡിയ മേഡത്തെ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അവരുടെ പ്ലാൻ അന്ന് നടക്കാതെ പോയത്. അലക്സ് അന്നത്തെ സംഭവം മുഴുവൻ അഗ്നിയോട് വിശദീകരിച്ചു. പ്രിയ, അവളെ ഉടൻ തന്നെ പൊക്കണം, ആർക്കും ഒരു സംശയമില്ലാതെ, അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. ബട്ട് സർ, ഒരു ഇഷ്യൂ ഉണ്ട്. അവരുടെ പ്ലാൻ നമ്മൾ മുന്നേ മനസ്സിലാക്കും എന്ന് കരുതിയത് കൊണ്ടായിരിക്കും പ്രിയ നാട്ടിലില്ല. അവളെ ഫെലിക്സ് എവിടേക്കോ മാറ്റിയിട്ടുണ്ട്. അലക്സ് പേടിയോടെയാണെങ്കിലും പറഞ്ഞൊപ്പിച്ചു. അലക്സ് ഇന്നലെ ഫെലിക്സിന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് പോയി അവന്റെ സെക്യൂരിറ്റിയെ തല്ലിയപ്പോൾ അവിടെയുള്ള CCTV ദൃശ്യങ്ങൾ കിട്ടിയിരുന്നു. അതിൽ നിന്നാണ് പ്രിയ അവരുടെ കൂട്ടത്തിൽ ഒരാളാണെന്ന് മനസ്സിലായത് തന്നെ. പക്ഷെ അവളെ അന്വേഷിച്ചിട്ട് ഇപ്പോൾ കാണാനുമില്ല. താൻ അവിടെ ചെന്ന കാര്യം സെക്യൂരിറ്റി ഫെലിക്സിനെ അറിയിച്ചിട്ടുണ്ടാകും. അലക്സ് ആലോചനയോടെ സ്റ്റിയറിംഗിൽ അടിച്ച് തന്റെ ദേഷ്യം നിയന്ത്രിച്ചു. എവിടെ പോയാലും 1 വീക്കിനുള്ളിൽ അവളെ എനിക്ക് കിട്ടിയിരിക്കണം. അഗ്നി ദേഷ്യത്തോടെ അതും പറഞ്ഞ് കോൾ അവസാനിപ്പിച്ചു. ഇതാ, ശിവ കയ്യിലുള്ള കപ്പ് അഗ്നിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവിടെ വെച്ചേക്ക്, തിരിഞ്ഞു നോക്കാതെ ശിവയോട് ഗൗരവത്തോടെ അഗ്നി പറഞ്ഞു. അപ്പോഴേക്കും അവന്റെ ഫോൺ റിംഗ് ചെയ്തിരുന്നു. പപ്പയാണെന്ന് കണ്ടതും ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തിരുന്നു. അഗ്നി, നീയും ശിവനന്ദയും എത്രയും പെട്ടെന്ന് പാലക്കാട്ടേക്ക് പോകണം. കോൾ എടുത്ത ഉടനെ തന്നെ ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞു. ഓഫീസിൽ പുതിയ പ്രൊജക്ടിന്റെ വർക്കുണ്ട് പപ്പ, നെക്സ്റ്റ് വീക്ക് കഴിഞ്ഞിട്ട് പോകാം, അഗ്നി ഗൗരവത്തോടെ തന്നെ പറഞ്ഞു.
ഞാൻ പറയുന്നത് അനുസരിക്ക് അഗ്നി. പെട്ടെന്ന് തന്നെ നീയും ശിവയും നാട്ടിലെത്തണം. പറ്റുകയാണെങ്കിൽ ഇന്ന് രാത്രിക്ക് മുമ്പ് തന്നെ. ദത്തൻ വെപ്രാളത്തോടെ അഗ്നിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പപ്പ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദത്തന്റെ സൗണ്ടിലെ വ്യത്യാസം മനസ്സിലായതുപോലെ അഗ്നി സംശയത്തോടെ ചോദിച്ചു. ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അഗ്നിയോട് പറയാതിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലായതും ദത്തൻ വല്ലായ്മയോടെ പറഞ്ഞു. എന്താ പപ്പ, അവിടേക്ക് പോയ ബിസിനസ് കാര്യം നടന്നില്ലേ? എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അഗ്നി സംശയത്തോടെ ചോദിച്ചു. സീതയ്ക്ക് നേരെ ഇന്നൊരു ആക്സിഡന്റ് ഉണ്ടായി. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണ്. ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞു. വാട്ട്? ഞെട്ടലോടെ ചെയറിൽ നിന്ന് ചാടി എണീറ്റുകൊണ്ട് അഗ്നി അലറി. ഞാൻ ഇവിടെയുള്ള ഒരാളെ കാണാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഫ്ളാറ്റിൽ കയറി ആക്രമിച്ചത്. ദത്തനും ദേഷ്യത്തോടെ പറഞ്ഞു. അവരെ ഇപ്പോൾ കയ്യിൽ കിട്ടിയാൽ ചുട്ട് ചാമ്പലാക്കാനുള്ള ദേഷ്യമുണ്ടായിരുന്നു അയാൾക്ക്. തന്റെ വീട്ടിൽ കയറി ആക്രമിച്ചിട്ടും താൻ അറിഞ്ഞില്ല എന്നത് അയാളിൽ നന്നായി ദേഷ്യമുണർത്തിയിരുന്നു. വൈകുന്നേരത്തോടെ ഞാൻ അവിടെ എത്താം പപ്പ. അഗ്നി വെപ്രാളത്തോടെ പറഞ്ഞു. വേണ്ട, ഞങ്ങളിപ്പോൾ ഡിസ്ചാർജ് ആകും. നാളെ രാവിലെ ആകുമ്പോഴേക്കും തറവാട്ടിലെത്തുകയും ചെയ്യും. ഇനിയിപ്പോൾ നീ വരേണ്ട. ഡോക്ടറുടെ റൂമിന് പുറത്തുള്ള ചെയറിൽ ഇരുന്നു കൊണ്ട് ഗൗരവത്തോടെ ദത്തൻ പറഞ്ഞു. അയാളുടെ തോളിൽ ചാരിക്കൊണ്ട് അവശതയോടെ സീത ഇരിക്കുന്നുണ്ട്. മരുന്നിന്റെ ക്ഷീണത്തിൽ അവരുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ട്. പപ്പ, അവർ അവിടെ തന്നെയുണ്ട്. നിങ്ങൾ മാത്രം അവിടെ തനിച്ചു നിൽക്കുന്നത് റിസ്ക് ആണ്. അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. നീ ഇപ്പോൾ ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല അഗ്നി. എൻ്റെ അടുത്തു നിന്ന് അവളെ പറിച്ചു കൊണ്ടുപോകാൻ മാത്രമുള്ള ധൈര്യമൊന്നും ആർക്കുമില്ല. എന്താ നിനക്കെന്നെ വിശ്വാസമില്ല എന്നുണ്ടോ? ദത്തൻ അഗ്നിയോട് ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് സീതയെ ഒന്നും കൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ദത്തൻ അത് ചോദിച്ചതിൽ പിന്നെ അഗ്നി ഒന്നും പറഞ്ഞില്ല. അവനറിയാം പപ്പ ജീവനോടെ ഇരിക്കുമ്പോൾ അവർക്കൊന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ അവരെ ആക്രമിച്ചവരെ പപ്പയുടെ കയ്യിൽ എത്തിയിട്ടുണ്ടാകും എന്നവനറിയാം. സീതയല്ല അവർക്ക് വേണ്ടത്, ശിവനന്ദയാണ്. നിന്റെ ശ്രദ്ധ അവളിൽ നിന്ന് മാറ്റാൻ വേണ്ടിയാണ് അവരോരോരോ നീക്കങ്ങൾ നടത്തുന്നത്. ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞു. അഗ്നി അതിനൊന്ന് മൂളി. എങ്കിലും അവനൊരു സമാധാനമുണ്ടായിരുന്നില്ല. അവൻ അവരെ രണ്ടുപേരെയും അടുത്തേക്ക് പോകണമെന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ദത്തൻ സമ്മതിക്കാത്തത് കൊണ്ട് മാത്രമാണ് അവൻ പോകാത്തത്. നാട്ടിലേക്ക് എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക് നീ. ഡോക്ടറുടെ റൂമിലേക്ക് കയറാൻ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വിളിക്കാം നിനക്ക്. ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് കോൾ അവസാനിപ്പിച്ചു. അഗ്നി മുറിയിലേക്ക് കടന്നുകൊണ്ട് ശിവയെ ഉച്ചത്തിൽ വിളിച്ചു. അടുക്കളയിലായതുകൊണ്ട് തന്നെ ശിവ അവന്റെ വിളി കേട്ടതുമില്ല. റാണി കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൾക്ക് ഒരുപാട് ജോലിയുണ്ടായിരുന്നു. കിച്ചണിലായതുകൊണ്ട് തന്നെ അവൾ വിളി കേൾക്കുന്നില്ല എന്ന് മനസ്സിലായതും ദേഷ്യത്തോടെ അഗ്നി ടവലും എടുത്തുകൊണ്ട് വാഷ് റൂമിലേക്ക് കയറി.
Are you okay? കയ്യിൽ ചുറ്റിപ്പിടിച്ച കൈകൾക്ക് മുറുക്കം കൂടുന്നത് കണ്ടിട്ട് ദത്തൻ തിരിഞ്ഞുകൊണ്ട് സീതയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. കണ്ണിലെല്ലാം ഇരുട്ട് കയറും പോലെ തളർച്ചയോടെ പറഞ്ഞുകൊണ്ട് സീത അവിടെ തന്നെ നിന്നു. നെറ്റി ചുമരിലേക്ക് ഇടിപ്പിച്ചത് കൊണ്ട് തന്നെ 3 സ്റ്റിച്ചുണ്ടായിരുന്നു സീതയ്ക്ക്. തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നിയതും തളർന്നുകൊണ്ട് വീഴാൻ തുടങ്ങിയതും ദത്തൻ അവരുടെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അടുത്തുള്ള കസാരയിലേക്ക് ഇരുത്തിയിരുന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.